എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് ആകാരഭംഗിയും തടിപ്പും നിലനിർത്താനുള്ള വഴികളെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല പെൺകുട്ടികൾക്കും ഇന്നുള്ള ഒരു പ്രശ്നമാണ് തൻ്റെ മാറിടത്തിന് വലിപ്പം പോരാ, അല്ലെങ്കിൽ മതിയായ ഷേപ്പില്ല എന്നുള്ള അവസ്ഥ. അത്തരം സ്ത്രീകൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലതരത്തിലുള്ള മാറിടങ്ങൾ പല സ്ത്രീകളിലും വ്യത്യസ്തമായിരിക്കും. എന്നാൽ സ്ത്രീകൾ കരുതുന്നത് പോലെ അമിതമായ സ്തനങ്ങളോ കൂടുതൽ ഇടുങ്ങിയ കൂടുതൽ വലിപ്പമുള്ള സ്തനങ്ങൾ കൊണ്ട് നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താമെന്നാണ്. എങ്കിൽ ഇത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ചെറിയ സ്തനങ്ങൾ കൊണ്ട് തന്നെ പുരുഷന്മാരെ സംതൃപ്തിയാക്കാവുന്നതാണെന്നാണ് ആധുനിക ആരോഗ്യ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനായി വലിയ സ്തനങ്ങളോ തടിച്ചു തൂങ്ങിയ സ്തനങ്ങളോ ആവശ്യമില്ല എന്ന് തന്നെ. നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാനും ഏറ്റവും നല്ലത് ചെറിയ സ്തനങ്ങളാണെന്നാണ് വലിപ്പം കൂടിയ സ്തനങ്ങൾക്ക് നടത്തിയ സർവേയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എങ്കിൽ ഇതിനായി ഇന്ന് അങ്ങാടിക്കടകളിൽ പലതരത്തിലുള്ള ക്രീമുകളും മരുന്നുകളും ലഭ്യമാണ്. ഇതിൻ്റെ പിന്നാലെ നടന്ന് പലരും സമയം പോക്കുന്നതും ഒരു ശീലമാണ്. അതുപോലെ പലതരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിച്ച് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാക്കുവാനും സാധ്യത ഏറെയാണ്. അതിനാൽ ഇതിനായി നിങ്ങൾ യാതൊരു മരുന്നും വാങ്ങിക്കഴിക്കാതെ ഇവ തൻ്റെ ശരീരവലിപ്പത്തിന് അനുയോജ്യമാണോ എന്ന് ആദ്യം കണ്ടെത്തുക. ഒരു നോർമൽ ലെവലുള്ള മാറിടം ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ സംതൃപ്തിയാക്കാൻ പറ്റുന്നതായിരിക്കും. വല്ലാതെ മെലിഞ്ഞൊട്ടിയ സ്ത്രീകൾക്ക് മാറിടം ചെറുതായിരിക്കാം. ഇത്തരക്കാർ തൻ്റെ ശരീരം കുറച്ച് തടി വെക്കുന്നതോടുകൂടി തന്നെ അവരുടെ മാറിടങ്ങളും തടിപ്പ് കൂടുന്നതായി കാണാം. ഇത്തരം സ്ത്രീകൾക്ക് ആരോഗ്യം നന്നാക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ മെലിഞ്ഞ ശരീരവുമായി അമിതമായുള്ള സ്തനങ്ങളെ ഒരിക്കലും നിങ്ങൾ ആശ്രയിക്കരുത്. എങ്കിൽ പലതരത്തിലുള്ള ഇന്ന് പോൺ സൈറ്റുകളിലും മറ്റും മെലിഞ്ഞ ശരീരമുള്ള സ്ത്രീകളിൽ അമിതമായി മാറിടം കാണുന്നവരാണ്. ഇത്തരത്തിലുള്ള മാറിടങ്ങൾ അവർ പലതരത്തിലുള്ള മരുന്നുകൾ ഇഞ്ചക്ഷൻ ചെയ്തതിലൂടെയും അതുപോലെ പലതരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയുമാണ് അവർക്ക് ഇത്തരം മാറിടങ്ങൾ കാണപ്പെടുന്നത്. ഇവർ പോൺ സ്റ്റാർസാണ്. അതുകൊണ്ട് തന്നെ പോൺ സ്റ്റാർസിന് കൂടുതലായും ഇത്തരം ആവശ്യ മരുന്നുകൾ അവർക്ക് അവരുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇത്തരം സ്ത്രീകളിലും പുരുഷന്മാരിലും ഇങ്ങനെ അമിതമായിട്ടുള്ള ലിംഗവളർച്ചയും മാറിട വളർച്ചയും കാണപ്പെടുന്നത്. അതിന് പിന്നാലെ ചെന്ന് നമ്മുടെ സ്ത്രീകൾ അതിനായി ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതേക്കുറിച്ച് നിരാശപ്പെടുകയോ ചെയ്യേണ്ടതില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.